അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പുത്തൻവീട് തറവാട്ടിൽ ആളുകളുടെ വരവ് തുടങ്ങി. അതെ, നാളെയാണ് നമ്മുടെ പ്രിയപ്പെട്ട സമീറയുടെ nikkah. തലേ ദിവസം രാത്രിയാണ് ഇന്ന്. ഒരുപാട് ആളുകളെല്ലാം എത്തിത്തുടങ്ങി. അതെ, വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ അവിടെ ഒരുക്കിയിരിക്കുന്നു. ഐഷുമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പായുകയാണ് എല്ലാവരെയും സ്വീകരിക്കുവാനുള്ള തിരക്കിൽ. എന്നാലും പലരുടെയും ചുണ്ടിൽ ഇതായിരുന്നു, എന്നാലുല്ലേ ഒരു വീട്ടിക്ക് പണിക്ക് വന്നൊരു പെണ്ണിൻ്റെ കല്യാണം ഇമ്മട്ടൊക്കെ നടത്തുക എന്ന് വെച്ചാൽ ഹോ, ആ കുട്ടീൻ്റെ ഭാഗ്യല്ലേ. അതൊന്നല്ല, ആ ഐഷുമ്മാൻ്റെ മനസ്സാണ്. പാവങ്ങളെ ചേർത്ത് പിടിക്കുന്നതാണ് ഐഷുമ്മ. അതെ, പാവപ്പെട്ടവരെയും ആരാരുമില്ലാത്തവരെയും നെഞ്ചോട് ചേർത്ത് പിടിക്കും. ഐഷുമ്മാൻ്റെ സ്വഭാവം ആദ്യം അങ്ങനെ തന്നെ. ഒത്തിരി ഇഷ്ടമാണ് ഐഷുമ്മാക്ക് അത്. എല്ലാവരും ഐഷുമ്മയെ പുകഴ്ത്തിക്കൊണ്ടിരുന്നു. എന്നാൽ മോളെ, അതിനിടയിലും സമീറ അടുക്കള ജോലിക്ക് ഇറങ്ങിയിരുന്നു. മോളെ ഇങ്ങോട്ട് വന്നേ. ഉമ്മ എന്തേ? മോളിങ്ങോട്ട് വാ. പെട്ടെന്നതാ രണ്ട് ബ്യൂട്ടീഷ്യന്മാർ അങ്ങോട്ട് കടന്നു വരുന്നു. ഒരു നിമിഷം സമീറ ഞെട്ടിപ്പോയി. ഉമ്മ അതെന്തിനാ? മോളെ നിനക്ക് മൈലാഞ്ചി ഇടണ്ടേ പെണ്ണേ? വല്ലാത്തൊരു പുതുമന്നെ, കല്യാണത്തിന് മൈലാഞ്ചി ഇടണ്ടേ? ഉമ്മ അത് ആ എന്നാ വരി മക്കളെ, ഇതാ ഈ റൂമിൽ ഇരുന്നോളി. ഇനി ഇങ്ങോട്ട് ഓരോ കുട്ടിക്കും പ്രവേശനമല്ല കേട്ടോ കുറച്ച് നേരത്തിന്. ഇങ്ങക്കുള്ള ചായ വെള്ളമോ ചോറോ ഇതൊക്കെ ഇങ്ങോട്ട് എത്തിച്ചു തരാം. ഓൾക്ക് രണ്ട് കൈമലും രണ്ട് കാൽമലും നല്ലോ നിങ്ങൾ ഇട്ട് കൊടുക്കി മൈലാഞ്ചി. അതേ, ഈ മൈലാഞ്ചി മറ്റേ ഒന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ? ഇല്ലുമ്മ, ഇത് നാച്ചുറൽ ഹെന്നയാണ്, അതിനാണല്ലോ ഇത്രയും റേറ്റ്. നമ്മൾ സാധാരണ ഷോപ്പിൽ കിട്ടുന്ന മൈലാഞ്ചിക്കാണെങ്കിൽ ഇത്രയൊക്കെ റേറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പത്തിരുപത് രൂപ കൊടുത്താൽ അത് കിട്ടുമല്ലോ. ഉമ്മ ഇത് നാച്ചുറൽ ഹെന്നയാണ്, ഒരു കുഴപ്പമുണ്ടാവില്ല, ധൈര്യമായിട്ട് നിങ്ങളെ മോൾക്ക് ഞങ്ങൾ ഇട്ട് കൊടുക്കാം. ആ ആയിക്കോട്ടെ, നല്ല മട്ടത്തിന് ഇട്ട് കൊടുക്കി. അല്ല ഇപ്പൊ ഈ പേരെഴുതലൊന്നുമില്ലേ? ഏ എന്നാലും ഓളെ കയ്യിൻ്റെ ഉള്ളിനടിയിലേ ഇട്ടുകൊടുത്താണേ, ഫൈസി ഉസ്താദ് ഇട്ടുകൊടുത്താണേ. അത് കേട്ടപ്പോൾ സമീറ ഒരു നിമിഷം ചിരിച്ചു പോയി. അവൾ ഉമ്മയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. അതെ, അവൾക്ക് ചിരിയടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ബ്യൂട്ടീഷ്യന്മാരും പറഞ്ഞു, ആ അത് നമ്മൾ നിങ്ങളെങ്ങനെയാണ് ആവശ്യപ്പെടുന്നത്, ക്ലയൻറ്റ് എന്താണ് ആവശ്യപ്പെടുന്നത് അതേ രീതിയിൽ ഞങ്ങൾ ചെയ്യും, എന്ത് വേണമെങ്കിലും. ഇനിയിപ്പോൾ അറബിക് നെയിമിൽ എഴുതണേനും അതൊന്നും ഒരു കുഴപ്പമില്ല. ഇംഗ്ലീഷ് വേണമെങ്കിൽ അതാ അറബിക് എഴുതാ, അറബിയാണ് ഇപ്പോൾ ഒന്നുകൂടി ട്രെൻഡിങ്. അതിനെന്താ അറബിക് മോഡലാക്കണോ മെഹന്തി? ആ എന്നാ പിന്നെ അതേക്കോട്ടെ കുട്ടികളെ, നല്ല അറബിക് ഡിസൈനിൽ ഇട്ട് കൊടുക്കിട്ടാ. കാരണം ഓളെ പുതിയാപ്പിളൊരു ഉസ്താദണേ. ആ അറബിക് ലുക്കിലല്ലേ മൂപ്പര് വസ്ത്രദാനം തന്നെ ഒരു അറബി ലുക്കാണ്. ആ ഒരു കന്തൂറിയും ആ വെള്ള തലയിൽ ആ ഒരു ഷാളും ഒക്കെ ഇട്ട് വരുമ്പോഴേ നിങ്ങൾ കണ്ടോണ്ടി മക്കളെ, അറബിൻ്റെ ലുക്ക് തന്നെയാണ്. ആയുഷുമ്മാക്ക് ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ നൂറ് നാവായിരുന്നു.
എന്നാൽ സമീറക്ക് ഉമ്മയുടെ സംസാരം കേട്ട് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. ഉമ്മ, മോളെ നീ ചിരിക്കണ്ട, ഞാനാണ് അതിൻ്റെയൊക്കെ ഓണർ. ഏ മോളൊന്നും നോക്കണ്ട, കൈയൊക്കെ കാട്ടി കൊടുക്കട്ടോ. ഏതായാലും ഇശാഹ് നിസ്കാരം കഴിഞ്ഞതുകൊണ്ട് പ്രശ്നമില്ല, ഇനി സുബഹി വരെ ഇട്ട് നിൽക്കാലോ. എന്നാൽ അതിനിടയിൽ ഐഷുമ്മ അതാ ചോറുമായിട്ട് വരുന്നു. മക്കളെ എല്ലാരും ചോറ് തിന്നോളി, നിങ്ങൾ രണ്ടാളും പന്തലിൽ പോയി ചോറ് തിന്നോളി കേട്ടോ. സമീറ മോളെ. ഉമ്മ, ആ ഇശാ നിസ്കാരം കഴിഞ്ഞേക്ക് ഇടാൻ പറഞ്ഞ അതന്നെ. സമീറക്കുള്ള ചോറുമായിട്ടാണ് ഉമ്മ വന്നത്. മോളെ ഇങ്ങോട്ട് തക്കരി. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഉമ്മ, അതെ, രണ്ട് കൈകളിലും മൈലാഞ്ചി അണിഞ്ഞിട്ടുണ്ട്, ഇനിയും ഒരു ഭാഗത്ത് ഇടാനുണ്ട്. ഉമ്മ അത് ഞാന് ആ ഞാനൊന്നും പറയണ്ട, ഒരു ദിവസം അനക്ക് വാരിത്തരാൻ എനിക്കും ഉണ്ടാവില്ല ഒരു പൂതി. ഇങ്ങോട്ട് തരി. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഉമ്മ അതാ സമീറക്ക് ചോറ് വാരി കൊടുക്കുന്നു. ഒരു നിമിഷം സമീറയുടെ കണ്ണുകൾ നിറഞ്ഞു. അല്ലാ, എൻ്റെ ഉമ്മ, എനിക്ക് എൻ്റെ ഉമ്മയാണ് ഓർമ്മ വന്നത്. അതെ, എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയി. പക്ഷേ പഠിച്ച റബ്ബേ, എനിക്ക് പകരമായിട്ട് ഇങ്ങനൊരു ഉമ്മാനെ നീ തന്നല്ലോ അല്ലാ. സമീറുടെ കണ്ണുകൾ നിറയുന്നത് ഉമ്മ ശ്രദ്ധിച്ചു. കരച്ചിലൊക്കെ നാളാക്കാം, ഇന്ന് ഇനി കരയണ്ട. ഇന്ന് ഉമ്മാക്ക് എൻ്റെ മുഖം ചിരിച്ചു കാണണം. നാളെ ഉമ്മാനെ വിട്ടു പോകുമ്പോ കരഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എപ്പോഴും കരയരുത്, ഇറങ്ങണ നേരത്ത് മാത്രം. അല്ലാതെ ഉമ്മാൻ്റെ കുട്ടി കരയണ എനിക്ക് ഇഷ്ടമല്ല. കുറേ കരഞ്ഞതല്ലേ, മതി മതി കേട്ടോ, ഇനി കരയല്ലേ. സത്യം പറഞ്ഞാൽ ആ ഉമ്മയും ആ മകളും തമ്മിൽ വല്ലാത്തൊരു സ്നേഹബന്ധത്തിൽ എത്തിയിരുന്നു. അതെ, നുസൈബയെ ഉമ്മ സ്നേഹിച്ച പോലെ തന്നെ സമീറയെയും സ്നേഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഉമ്മ എല്ലാവർക്കും സ്നേഹം വാരിക്കോരി കൊടുക്കും. പക്ഷേ ചിലത് മാത്രം തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ തിരിഞ്ഞു കൊത്തും. അതായിരിക്കും സ്ഥിതി. അതെ, അതെല്ലാവരെയും സ്നേഹിച്ചിരുന്നു ഉമ്മ. ഫസീലെ സ്നേഹിച്ചിരുന്നു ഒത്തിരി. അതെ, സൗദിയെയും സ്നേഹിച്ചിരുന്നു ഒത്തിരി ഒത്തിരി. പക്ഷേ ഇപ്പോൾ ഈയിടെയായിട്ട് സൗദക്ക് സൗദക്ക് വന്ന ആ ഒരു പെരുമാറ്റത്തിൽ ഉള്ള ഒരു സ്വഭാവത്തിൽ പഴയ പോലെയല്ല. അത് യശുമ്മയുടെ മനസ്സിൽ വല്ലാതെ വേദനിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവൾ ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞ് പിന്നാലെ നടക്കുന്നതാണ്. ഇപ്പോ ഓൾക്ക് നമ്മളൊരു മൈൻഡേ ഇല്ല. അതെ, ഓള് സാരല്ല, പഠിച്ചോണ്ടല്ലോ. ഞാൻ എൻ്റെ മരുമക്കളെല്ലാവരും നല്ല രീതിയിലേ നോക്കിയിട്ടുള്ളൂ. എല്ലാവർക്കും ഞാൻ ഉപകാരം ചെയ്തിക്കണ്. പക്ഷെ ചിലത് മാത്രം സ്നേഹം തിരിച്ചു കിട്ടും. പക്ഷെ എൻ്റെ nusaiba, അല്ലാ, ഓള് സുഖമില്ലാത്ത അവസ്ഥയിൽ ഓൾ ഒഴിവാക്കിയിട്ട് വരെ എന്നെ തെരഞ്ഞു വന്നിരുന്നു ഓളെന്നെ നോക്കാൻ. പാവൻ്റെ കുട്ടി.
ഉമ്മ എന്താ കരയുന്നത്? സമീറയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഐഷുമ്മയും കണ്ണുകൾ തോർത്തി. മോളെ, അത് ഒന്നുമില്ല, ഉമ്മ ഓരോന്ന് ആലോചിച്ച് പോയതാണ്. ഉമ്മാൻ്റെ കുട്ടികളൊക്കെ എനിക്ക് പ്രിയപ്പെട്ടവരാണ്. അതെ, എല്ലാവർക്കും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ സ്നേഹം വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഉമ്മാൻ്റെ കുട്ടീനെ മറക്കരുത് കേട്ടോ, അതെനിക്ക് പറയാനുള്ളൂ. അതെ, കണ്ണ് അകന്നാല് കൽബകലുന്നാണല്ലോ. അതെ, മറക്കരുത് ഉമ്മ. ഇല്ലുമ്മ, ഞാൻ എന്ത് വേണമെങ്കിലും എവിടെയാണെങ്കിലും ഞാൻ ഉമ്മയെ വന്ന് ഹെൽപ്പ് ചെയ്തിരിക്കും. വേണ്ട മോളെ, കുറേ ചെയ്തില്ലേ, ഇതത് തിന്നാൾ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ആ ഉമ്മ വാരിക്കൊടുക്കുന്ന ഓരോ ഉരുളകളും അവൾ തിന്നു. ഉമ്മ മതി ഉമ്മ, മോളെ കുറച്ചുകൂടെ തിന്ന്, രണ്ടുരുളല്ലേ തിന്നിട്ടുള്ളൂ. ഉമ്മ മതി, അത് വെള്ളം കുടിച്ചാളെ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഐഷുമ്മക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. സമീറ, അതെ, സമീറക്ക് നല്ല വിവാഹം കിട്ടണം പഠിച്ചോനെ. വിചാരിച്ച രീതിയിൽ സ്വാലിഹ ഒരു ഭർത്താവിനെയാണ് റഹ്മാനെ സമീറക്ക് കിട്ടിയിരിക്കുന്നത്. അല്ലാ, വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് അത്. അതെ, അല്ലെങ്കിൽ ഉസ്താദുമാരെന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. അതെ, അവരുടെ കൂടെ ഒരു പെണ്ണിന് ജീവിക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ അത് ആ പെണ്ണിൻ്റെ ഭാഗ്യം തന്നെയാണ്. അല്ലാ, എൻ്റെ കുട്ടി ആഗ്രഹിച്ച രീതിയിൽ സോലിഹ ഒരു ഭർത്താവിനെ കിട്ടിയിട്ടുണ്ടല്ലോ റഹ്മാനെ. അതെ, nikkah കഴിഞ്ഞ സമാധാനായി. തലേ ദിവസം രാത്രി നല്ല തിരക്കാണ്, എല്ലാവരും സ്വർണം കാണുവാനുള്ള തിക്കിലും തിരക്കിലും. എടി പിന്നെ നല്ലോണം പണ്ടെടുത്തിക്കണ്, കുറച്ചൊന്നല്ലല്ലോ തന്നെ. ആ പെണ്ണിൻ്റെ ഒരു ഭാഗ്യല്ലേ അല്ലേ, ഇവിടെ ഇങ്ങനെ വെറുതെ കയറി വന്നതാണല്ലോ പെണ്ണിൻ്റെ ആദ്യത്തെ പുതിയാപ്പിള ഒരു കഥേനല്ലോ, ചവിട്ടും കുത്തും ഏറും, എൻ്റെ മുഖം തന്നെ കണ്ടു പോവരുതെന്ന് പറഞ്ഞീനല്ലോ. എന്നാൽ തലേ ദിവസം എല്ലാവരും എത്തിയിരുന്നു, റുക്യാത്ത അടക്കം. എല്ലാവർക്കും സമീറയെ കുറിച്ച് തന്നെയായിരുന്നു സംസാരം. ഓ, എന്നാലും ആ പെണ്ണിൻ്റെ ഭാഗ്യം നോക്കാൻ നിങ്ങൾ. നമ്മൾ ഈ നാടിനെ മുഴുവൻ ഇളക്കി മറിച്ച് ഉസ്താദ്. ആ ഒരു പ്രഭാഷണം കൊണ്ട് നമ്മളെ നാട്ടിൽ എത്രങ്ങാനും ആൾക്കാർ നന്നായി. ആ ഒരു ഉസ്താദിൻ്റെ ഭാര്യ ആവാൻ കഴിയാന്ന് പറഞ്ഞാൽ ചില്ലറ ഭാര്യ ചില്ലറ കാര്യമൊന്നല്ലല്ലോ, അതൊരു ഭാഗ്യം തന്നെയല്ലേ. ഓ, ഏതായാലും ആ പെണ്ണ് രണ്ടാം കെട്ടാണ് പറയുമ്പോ ഉസ്താദിന് എത്ര നല്ല മൊഞ്ചത്തി കുട്ടികളെ കിട്ടീനോ. അതൊന്നും ഉസ്താദിന് പറ്റിയില്ല. ഉസ്താദിനിഷ്ടം ആ പെണ്ണിനെ തന്നെ കെട്ടണമെന്നേനോ. ഒന്നാമത് എന്താന്ന് വെച്ചാലേ ആ കുട്ടീനെ അവള് നല്ലോ നോക്കും, അതുകൊണ്ട് തന്നെയാണ്. ആയിക്കോട്ടെ, ഏതായാലും ആർക്കെങ്കിലൊക്കെ ഭാഗ്യം ലഭിക്കട്ടെ. നമ്മളെ കുട്ടികളൊക്കെ കുറേ ആഗ്രഹിച്ചിനല്ലോ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ. ആ ഓരോന്ന് വിധിച്ചതല്ലേ, പടച്ചോൻ വിധിച്ചിട്ടുണ്ടാവേ. ആ പടച്ച റബ്ബെ വിധിച്ചതല്ലേ കിട്ടുള്ളൂ. എന്തായാലും പെണ്ണിൻ്റെ ഭാഗ്യല്ലേ. അതുമല്ല, പണ്ടൊന്ന് കാണേണ്ടതാണ്. സാധാരണ ഒരു പുതിയണ്ണിനെ നമ്മൾ കെട്ടിച്ചിറക്കുമ്പോൾ എന്തൊക്കെ കൊടുക്കും, അത് കണ്ട മുഴുവൻ ഐഷുമ വാങ്ങിക്കണ്. ആ പണ്ടം കാണാം പോയൊക്കെ നമുക്കൊന്ന്. ഐഷുവോ മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞീനു. അല്ല, മൈലാഞ്ചി ഇടണേല് പുറത്തേക്ക് പോയിട്ടില്ലേ? പോയിക്കണ് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞീനു. എന്നാൽ ഐഷുമ്മ അതാ വാതിൽ തുറന്നു. ആ അല്ല ഐഷോ, ഇവിടെ പണ്ടം ആ കാണിച്ചു തരാം എല്ലാവർക്കും. വരി. എന്താ ഇടി മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാ? മൈലാഞ്ചി ഇട്ട് അതാ ശരിക്ക് ഒരു ഭാഗം ഇട്ടിട്ടുണ്ട്, ഒരു ഭാഗം ഇനി അവർ ഫുഡ് കഴിച്ച് വന്നിട്ട് ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്. അതാ പുത്തൻ വീട് തറവാട്ടിൽ നല്ല ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്. എല്ലാവരും ആഗ്രഹിച്ച നിക്കാഹായിരുന്നു അവിടെ നടക്കുവാനിരിക്കുന്നത്. എന്നാൽ ആങ്ങളെയും വന്നിട്ടുണ്ട്.
ഫസീലയുടെ
എന്നാൽ സൗദിയുടെ വീട്ടുകാരും തലേന്ന് തന്നെ എത്തിയിട്ടുണ്ട്. മണവാട്ടിയെ കാണുവാൻ വേണ്ടിയിട്ട് അവർക്കെല്ലാം തിക്കും തിരക്കുമാണ്. നേരെ സമീറയുടെ അരികിലേക്ക് അതാ സൗദിയുടെ ഉമ്മ എത്തി. എവിടെ മൈലാഞ്ചിട കഴിഞ്ഞോ? ഏ ഉമ്മട്ടൊക്കെ മൈലാഞ്ചിടണോ? രണ്ടാളാണല്ലോ മൈലാഞ്ചിടാന്. അല്ലെങ്കിൽ ഇപ്പം ഈ രണ്ടാം കെട്ടുകാർക്ക് ഇപ്പം ഇങ്ങനൊക്കെ മൈലാഞ്ചിട്ട് ഇറങ്ങണോ? ഓല് കുറച്ച് ദുഃഖിച്ച് നിൽക്കണ്ടേ? കാരണം ഒരു പുതിയാപ്പിള അവിടെ ഇല്ലേ എനിക്ക്? അതുള്ള സ്ഥിതിക്ക് അത് മരിച്ചതിന് തുല്യം തന്നെയല്ലേ? ഇപ്പം ഇത്ര സന്തോഷിക്കാൻ പാടുണ്ടോ? കുറച്ചൊക്കെ അവനാൻ്റെ കാര്യം ഒന്ന് ആലോചിച്ചണ്ടേ? ശരിക്കും സമീറയോട് നേരിട്ടാണ് ആ ഉമ്മ അത് പറഞ്ഞത്. സമീറ എന്ത് ചെയ്യണമെന്നായിപ്പോയി. അത് ഞാനല്ല, ഐഷുമ്മ ഏൽപ്പിച്ചാണ്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഉം അതൊക്കെ വലിയ ദൂർത്തല്ലേ? എന്തിനാണിപ്പോൾ മൈലാഞ്ചിടാനൊക്കെ ഒന്ന് രണ്ടാളെയൊക്കെ വിളിച്ച്? അതിൻ്റെ ഇപ്പം ആവശ്യമില്ലല്ലോ. അതൊക്കെ വെറുതെ ഒരു ദൂർത്തല്ലേ? അതും പെരയിൽ നിൽക്കണ പണിക്കാരത്തേക്കൊക്കെ ഇങ്ങനെ ഇമ്മട്ടം കാട്ടിക്കൂട്ടി കൊടുക്കുക പറഞ്ഞാൽ ചില്ലറ കയപ്പൊന്നല്ലല്ലോ ഓൽക്കുള്ളത്. അതിന് പകരം വേറെന്തെന്ന് കാട്ടിക്കൂടെ? അവരുടെ ആ ഒരു വാക്കുകൾ കേട്ട് സമീറക്ക് വല്ലാത്ത സങ്കടം വന്നു. പെട്ടെന്ന് ബ്യൂട്ടീഷ്യന്മാർ വന്നു. ആ അല്ല, ഒന്ന് പുറത്തു പോണേ, ഞങ്ങളൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ കേട്ടോ. ഉം. എന്നാൽ സമീറയുടെ കണ്ണുകൾ നിറഞ്ഞതാണ് അവർ കണ്ട്. എന്ത് പറ്റി, എന്ത് പറ്റി മോളെ? ഏ ഒന്നുമില്ല, അത് ആ അത് നാളെ പോകുന്നതിൻ്റെ ആയിരിക്കും. അങ്ങനെ അവർ രണ്ടുപേരും വീണ്ടും മെഹന്തി ഇടാൻ തുടങ്ങിയപ്പോൾ അവൾ പറഞ്ഞു, അതെ മൈലാഞ്ചി ഇത്ര മതി ഇട്ടത്. അതെന്താ മോളെ, നിങ്ങളമ്മ പറഞ്ഞതല്ലേ രണ്ട് കൈമലും കാലുമലൊക്കെ നല്ലോണം ഇടണമെന്ന്. പിന്നെ നിങ്ങളെ കാലും കൈയും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഉം ഇതിലിങ്ങനെ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാലേ പിന്നെ മോള് പേടിക്കൊന്നും വേണ്ട, ഇത് നാച്ചുറൽ ഹെന്നയാണ്, അങ്ങനെ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞങ്ങൾ മൈലാഞ്ചിയിലൊക്കെ ചേർത്തുണ്ടാക്കി തന്നെയാണിത്, വെള്ളം ചേരാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എല്ലാവരും അതാ അവളെ നോക്കി നിൽക്കുമ്പോൾ അവര് അവരെ എല്ലാം പുറത്താക്കിയിട്ട് പറഞ്ഞു, അതെ ഇതൊന്ന് ഇട്ടിട്ട് വരാട്ടോ. എന്നാൽ ഈ സമയം ഐഷുമ്മ ഐഷുമ്മയുണ്ട്. ഐഷുമ്മ എവിടെ? പെണ്ണിനെ പുതിയണ്ണിനെ പണ്ട് ഞങ്ങൾ കണ്ടില്ലല്ലോ. പൊന്നാര മക്കളെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി നിങ്ങൾ കുറച്ച് നേരത്തെ വരികയാണെങ്കിൽ ഞാനതൊക്കെ എടുത്ത് കാണിച്ചു തന്നിനു. ഇപ്പം ഈ തിരക്കിൻ്റെ ഇടയിൽ ഇപ്പോൾ ആർക്ക് ചെത്തി അത് കാട്ടിത്തരിക? എല്ലാവരും അതിനും വേണ്ടി കാത്തിക്കണ്. അല്ല മക്കളെ, ഞാൻ ഒരു കാര്യം ചോദിച്ചട്ടെ, നാളെ പുതിയണ്ണായി ഈ ഒരു വീട്ടുമുറ്റത്ത് നമ്മളെ സമീറ നിൽക്കും, അപ്പം നിങ്ങൾക്ക് നല്ല മട്ടത്തിന് കാണാം. എന്തിയേ? അതൊന്നും പറഞ്ഞാൽ പറ്റൂല, നിങ്ങൾ എടുത്താണ് പണ്ടം.
ഐഷുമ്മയെ ചിലോര് നിർബന്ധിക്കുകയാണ് ചെയ്യുന്നത്. ആ ഇനിയിപ്പോൾ നിങ്ങളെ പെരേക്ക് വിളിച്ചെടുത്തിട്ട് നിങ്ങളെ സങ്കടപ്പെടുത്തണ്ടല്ലോ. ഐഷുമ്മ അത് അലമാര തുറക്കുവാൻ വേണ്ടി പോകുമ്പോൾ ആളുകൾ പിന്നാലെ കൂടുന്നു. എന്നാൽ പെട്ടെന്ന് സൗദ അങ്ങോട്ട് വന്നു. എന്താണ് ഇവിടെ, എന്താ എല്ലാവരും കൂടി ഇങ്ങനെ കുത്തിത്തിരക്കി വരുന്നത്? ഏ പെട്ടെന്ന് ഐഷുമ്മ പറഞ്ഞു, മോളെ സൗദ അങ്ങനെ പറയരുതെടി, ഓലൊക്കെ നമ്മൾ വിളിച്ചിട്ട് വന്നതാണ്. ഇരിക്കട്ടോ മക്കളെ, എല്ലാവരും എല്ലാവർക്കും ഞാൻ കാട്ടിത്തരട്ടോ. അലമാര തുറന്നു, അതാ സ്വർണത്തിന്റെ പെട്ടി പുറത്തെടുത്തു. എല്ലാവർക്കുമായി അത് കാണിച്ചു കൊടുക്കുമ്പോൾ കണ്ടവർ കണ്ടവർ ഞെട്ടിപ്പോയി. ഇന്റെ റഹ്മാനേ, ഈ കണ്ടം വിലയുള്ള ഈ സമയത്ത് പടച്ച റബ്ബ് എത്രങ്ങാനാണിത്, ഇത് എത്ര പവനുണ്ട് ഐഷുവോ? അതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് പറ്റിയത് മൂന്നാല് മാലയും അതേപോലെ നെക്ലേസും വളയും മോതിരൊക്കെ ഞാൻ തന്നെ എടുത്താണ്, അല്ലാതെ എൻ്റെ കുട്ടി പറഞ്ഞിട്ടൊന്നുമല്ല. അത് എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ എടുത്തതാ. പവനും ഇതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് പറ്റിയതാക്കിയ ഓല് ബില്ലടിച്ച് തന്നു, അല്ലാതെ ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പോൾ എന്തിനാ ഇപ്പോൾ ഇത് ചോദിച്ചേണ്ട ആവശ്യം? നമ്മൾ നമ്മളെ മക്കൾക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ കണക്കും കാര്യങ്ങളൊന്നും ചോദിച്ചൂലല്ലോ. എൻ്റെ കുട്ടി തന്നെയാണ് സമീറ. എൻ്റെ കുട്ടീനെ ഞാൻ പറഞ്ഞേക്കണ പോലെ തന്നെയാണ് പറഞ്ഞേക്കണത്, അല്ലാതെ വേറൊന്നുമല്ല. അതെ, എല്ലാവർക്കും ഉത്തരം മുട്ടിപ്പോയി ഐഷുമ്മയുടെ ആ വാക്ക് കേട്ട്. ഓ ഭാഗ്യം തന്നെ, ഇങ്ങോട്ട് പണിക്ക് വന്നാൽ മതിനു, ഇങ്ങോട്ട് പണിക്ക് വന്നാൽ വലിയ തന്നെ. എന്നാൽ സൗദിയുടെ ഉമ്മയും അത് കേട്ടു. സൗദിയുടെ ഉമ്മ പറഞ്ഞു, ആ പണിക്കാരത്തേക്കൊക്കെ ഉമ്മട്ടം കൊടുക്കുകയാണെങ്കിൽ എന്താ ഇപ്പൊ കാട്ടുക, തറവാട് മുടിയല്ലോ. സൗദിയുടെ ഉമ്മയുടെ ആ ഒരു വാക്ക് ഒരിക്കൽ പോലും ഉമ്മാക്ക് അത് തീരെ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ ഉമ്മാക്കൊരു മറുപടി കൊടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ വേണ്ട, ആൾക്കാരിടയിലിട്ട് നമ്മൾ വഷളാക്കാൻ പാടില്ലല്ലോ. ഉമ്മാക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ റബ്ബെ കൊടുത്താ മുടിയാ, തറവാട് മുടിയെന്ന് ഓളെ വർത്താനം. ഉമ്മാക്കത് വല്ലാത്തൊരു സങ്കടം തോന്നി. എങ്കിലും ഉമ്മ ചിരിച്ചു കാണിച്ചു, പറഞ്ഞു, അതേ നമ്മൾ കൊടുത്താലല്ല നമുക്ക് പടച്ചോൻ തരിക. ഏ അള്ളാഹു നമ്മളെ നോക്കും, ഞമ്മക്ക് കിട്ടിയത് എന്ത് ചെയ്യണ്ട്, ഇവലെന്താ കാട്ടണ്, നമുക്ക് കിട്ടുമ്പോൾ കൊടുത്താലല്ലേ നമുക്ക് അള്ളാഹു ഞാൻ തരിക. അങ്ങനെ വിചാരിച്ചാൽ മതി. ചിരിച്ചുകൊണ്ട് ആയിഷുമ്മ ആ ഒരു പ്രശ്നം അവിടെ പറഞ്ഞ് നിർത്തി. സത്യം പറഞ്ഞ സൗദിയുടെ ഉമ്മാക്ക് വല്ലാത്ത ദേഷ്യം ഉണ്ടായിരുന്നു. എൻ്റെ മരുമകൾക്ക് തന്നൂടത്, അതൊക്കെ എന്തിനാ ഇപ്പൊ കണ്ണി കണ്ട പെണ്ണുങ്ങൾക്ക് അതൊക്കെ ഇട്ട് കൊടുക്കണ് എന്നുള്ള രീതിയിൽ. എന്നാൽ റജിനത്തെയും മക്കളും എല്ലാം എത്തിയിരുന്നു. അതേ എവിടെ ഇത്താത്ത മണവാട്ടി എവിടെ? മൈലാഞ്ചിടാനടി. ഓ അങ്ങനല്ലേ, ആയിക്കോട്ടെ, ഏതായാലും കയ്യട്ടെ.
റജിനത്തയോട് അതാ സൗദിയുടെ ഉമ്മ അതിനിടക്ക് പറയുന്നു, എന്തിനാണ് എൻ്റെ റജിന മാണ്ടാത്തൊരോ പണി നിങ്ങളെ ഉമ്മ എടുക്കണത്, നിങ്ങളെ താത്ത എടുക്കണത്? ഏ എന്തേ? അല്ലേ എവിടുന്നെങ്ങനെയൊക്കെ വലിഞ്ഞു കയറി വന്ന പെണ്ണുങ്ങളങ്ങനെ കയറ്റി ഓലൊരിക്കലും ഓൽക്കുള്ള പണ്ടം വാങ്ങലും ഓൽക്കുള്ള തുണിയും കുപ്പായവും സ്വന്തം മക്കളെ പോലെയാണല്ലോ. എന്താവശ്യത്തിനാണ് ഇപ്പോൾ അതൊക്കെ? എൻ്റെ പൊന്നാര താത്ത, ഞമ്മളെ സൗദനെ അമ്മട്ട ഉമ്മ സ്നേഹിക്കണുണ്ട്. സൗദക്ക് വേണ്ടതെല്ലാം നമ്മൾ വാങ്ങി സ്വീകരിച്ച് ഇവിടെ ഈ പുത്തൻ വീട് തറവാട്ടിൽ എത്തിച്ചില്ലേ. നിങ്ങളെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുകയാണേ, എന്തായിരുന്നു അവസ്ഥ? അതെ, നിങ്ങളെ കാക്ക അവിടെ ഉണ്ടാവൂല്ലേ, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വരും, പത്തോ ഇരുന്നൂറോ തന്ന് പോകും. അങ്ങനെ നിങ്ങൾ അങ്ങനെ ഞാൻ പറ അതിനെപ്പറ്റി പറയല്ല, അങ്ങനെ കഴിഞ്ഞതല്ല. അതേപോലെ തന്നെയല്ല സമീറയും ഉമ്മാക്ക് ഇല്ലാത്തവർക്ക് കൊടുക്കണ നല്ല ഇഷ്ടമാണ്. പിന്നെ നിങ്ങളെ വീട് പണിയൊക്കെ ഒന്ന് ശരിയാക്കണമെന്നും താത്ത പറഞ്ഞിനു. നിങ്ങൾക്ക് നല്ലൊരു വീടെടുത്ത് കൊടുക്കണമെന്നോ, ഇനിയിപ്പോൾ പെരപ്പണിയും പണിക്കാരൊക്കെ ആവുമ്പോൾ ഓൽക്ക് ബുദ്ധിമുട്ടേക്കാരം, അതിനേക്കാളും നല്ലത് പുതിയൊരു വീടെടുത്തിട്ട് അങ്ങോട്ട് കൊടുക്കുക എന്നൊക്കെ വിചാരിച്ച് താത്ത ഇങ്ങനെ നിൽക്കണുണ്ടേനു. പക്ഷേ നിങ്ങളവിടെ ഇപ്പോൾ ഒരു വീട് പണിയൊക്കെ ഇങ്ങനെ തുടങ്ങിയിരിക്കണല്ലോ, അതിപ്പോൾ ആർദാ ഏതാ? ഞാൻ വിചാരിച്ചു തൊട്ടപ്പുറത്തുള്ള ആൾക്കാർ തേറ്റം. ആ അതോ, അത് ഞ അത് ഞങ്ങളവിടെ അടുത്തൊരു അയൽവാസികൾ വന്നേനു. ഓൽക്ക് ഓലവിടെ സ്ഥലം എടുത്തിക്കണ്, ഞങ്ങളെ പെരൻ്റെ അടുത്ത് സ്ഥലം എടുത്ത് പെരപ്പണി. എന്നിട്ട് എന്തിനാ നിങ്ങൾ നനക്കാനൊക്കെ പോണ്? അത് എന്നോട് ഏൽപ്പിച്ചാണ്, ഇനി മക്കളൊക്കെ ഏൽപ്പിച്ചാണ്, പത്തോ ഇരുന്നൂറോ തരും. ഏ എന്നാ പിന്നെ ഞങ്ങളവിടെ ഏൽപ്പ എന്താ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി കൊടുത്താൽ മതി, പണിക്കാർക്ക് എന്തെങ്കിലും വെള്ളമോ ചായ അതും ഉണ്ടാക്കി കൊടുത്താൽ ആ കഞ്ഞിയൊക്കെ വെച്ച് കൊടുക്കും. അത് ഞങ്ങളെ ഏൽപ്പിച്ചാണേ. ഏ ഞാൻ വിചാരിച്ചു നിങ്ങളിപ്പോൾ എങ്ങനെ ഒരു പെര എടുക്കണ ഇവിടെ? അല്ല, നിങ്ങളെ വീടിൻ്റെ കാര്യം ഐഷുമ്മ പറഞ്ഞു ചെയ്തിനു, നുസൈബാക്കൊരു വീട്, അതേപോലെ സൗദക്ക് വീട്, അങ്ങനെയൊക്കെ ഇങ്ങനെ ഉമ്മ ഇങ്ങനെ താത്ത ഇങ്ങനെ പറയണേക്കേ, അങ്ങനെ അതാണ് കേട്ടോ ഞാൻ ചോദിച്ചത്, അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല. ഏ അത് ശരി, അങ്ങനെ ആണോ? അത് ഞങ്ങളെ വീടൊന്നല്ല, ഞങ്ങൾക്ക് ഇനി വേറെ ആ കിട്ടിയ കഴിച്ചിലായി. എന്നാലും സൗദിയുടെ ഉമ്മ പറഞ്ഞില്ല, അതെ അതൊരിക്കലും നവാസ് ഞങ്ങൾക്ക് വേണ്ടി എടുത്തു തരുന്ന വീടാണെന്ന് ഒരിക്കൽ പോലും അത് പറഞ്ഞില്ല. അതെ, ഇനി കിട്ടണേ കിട്ടും ചെയ്തോട്ടെ, ആ എന്നിട്ടാണ്ട് വിറ്റൂടപ്പത്. അതൊക്കെയായിരുന്നു അവരുടെ മനസ്സിലെ ചിന്തകൾ. അല്ലേ ഞാൻ പറഞ്ഞു വന്നതേ, പാവങ്ങളൊക്കെ സഹായിക്കാനൊക്കെ നല്ല മിടുക്കത്തിയാണ്, അതുകൊണ്ടൊന്നും നമ്മൾ ഒരിക്കലും കൊടുത്തുവിട്ട് കുറയില്ലോ എന്നുള്ളതാണ്. മക്കളെല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഐഷുമ്മ അതെല്ലാവരോടും വിളിച്ചു ചോദിക്കുന്നു. ആ താത്ത ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചു, നല്ല രസമുള്ള ഭക്ഷണം കേട്ടോ. അപ്പളേ നാളെ ഞാൻ എല്ലാവരും ഇങ്ങോട്ട് പോരിട്ടോ, വീട്ടിലും ഓഡിറ്റോറിയത്തിലൊക്കെ ആയിട്ടാണല്ലോ കല്യാണങ്ങളൊക്കെ. അപ്പൊ പിന്നെ എല്ലാവരും നല്ല മട്ടത്തിന് പോരി, ഞാൻ പറഞ്ഞില്ല നിൽക്കണ്ട കേട്ടോ. എല്ലാവരോടുമായി അതാ ആയിഷുമ്മ പ്രത്യേകം പറയുന്നുണ്ട്. അതെ, അതിൽ വന്നവരിൽ പലർക്കും അവരുടെ മുഖത്തിന് വല്ലാത്തൊരു സുഖം ഉണ്ടായിരുന്നില്ല. കാരണം ഇത്രക്കും ഇങ്ങനത്തെ ഒരു പെണ്ണിന് ഹോ ഇത്ര വലിയ ഭാഗ്യം ലഭിച്ചത് തന്നെയാണ്, ആദ്യ കല്യാണം പോലെ. എന്നാൽ ഉമ്മച്ചിയുടെ തൊട്ടടുത്തായിട്ട് ഐഷുമോളും ഉണ്ടായിരുന്നു. ഐഷുമോൾക്കും അതാ ബ്യൂട്ടീഷ്യനോട് പ്രത്യേകം മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ വേണ്ടി പറയുന്നു നവാസിൻ്റെ മക്കളും. എന്നാൽ നുസൈബിയെ തലേ ദിവസം രാത്രി കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. ഷമ്മാസിനെ വിളിച്ച് പറയുകയാണ്, മോനെ. ഉമ്മ, മോനെവിടെ? ആ ഉമ്മ, ഞാൻ ഉസ്താദിൻ്റെ അടുത്താണ്. അല്ലാ, ആണോ കുട്ടിയെ? ഉമ്മാൻ്റെ കുട്ടി നുസിനെ പോയി കൊണ്ടുവന്നാളി. ഇനിയിപ്പോൾ ആളൊക്കെ ഒന്നുകൊണ്ട് ഒഴിഞ്ഞിക്കണേ. കാരണം എന്താന്നോ, അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരുമ്പോ ഇനിയിപ്പോൾ നാൽപ്പത് കഴിഞ്ഞ് പോയതല്ലേ, എല്ലാവരും കുട്ടീനെ കാണുള്ളവരും. ഉമ്മ എന്നാ നാളെ കൊണ്ടുവന്നാ പോരെ? അല്ല മോനെ, പൊറുതിയുടെ ഇക്കാരം ഓൾക്കേ, ഓൾക്ക് ഇവിടെ അത്രയും വലിയ പരിപാടി ഉണ്ടാവുമ്പോ. ഉമ്മ ഞാൻ എൻ്റെ കുട്ടി എവിടെ? ഉമ്മ ഞാൻ ഉസ്താദിൻ്റെ കൂടെ മണിയറ ഒരുക്കണം ഉമ്മ. അല്ലാ മാഷാ അല്ലാ, ഓ എൻ്റെ റബ്ബേ. ഐഷമ്മയുടെ മനസ്സിൽ സന്തോഷം ആളിക്കത്തി. റഹ്മാനെ അൽഹംദുലില്ലാ, പഠിച്ചോനെ വല്ലാത്തൊരു സന്തോഷം തന്നെ. മോനെ എപ്പോഴാ കയ്യാ മനുകുട്ടി? ഉമ്മ എന്നാല് ഞാനിന്ന് അവരെ പോയി കൊണ്ടുവന്ന് തരാം, അതായിരിക്കും നല്ലത് അല്ലേ? ഏ ആ എന്നാ പിന്നെ അങ്ങനെ കാട്ടിക്കളി. ഓൾക്ക് പൊറുതിയുടെ ഇക്കാരെ ഇവിടെ ഇത്രയും വലിയ പരിപാടി ഉണ്ടാവുമ്പോൾ. ഏ കേട്ടോ, ഉമ്മാൻ്റെ കുട്ടി ചെല്ലി എന്നാല് എന്നിട്ട് മണിയറ ഒരുക്ക. ഏ അതിനകത്തൊക്കെ ഉണ്ടോ? അല്ലുമ്മ ഒന്ന് സെറ്റാക്കാൻ ഞാൻ പറ്റൂലല്ലോ. ആ ആയിക്കോട്ടെ റബ്ബേ. ഉസ്താദേ, എന്താ ഷാമോനെ? ഞാനൊന്ന് വൈഫ് ഹൗസിൽ പോയിട്ട് വരാം. എന്തേ? ഞാൻ വൈഫിനെയും കുട്ടീനെയും കൊണ്ടുവന്നിട്ടില്ലേ? ആഹാ നല്ല ആള്, ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലേ? ഓ വീട്ടിൽ കല്യാണമായിട്ട് അത് കൊണ്ടുവന്നിട്ടില്ല. അത് ഇനിയിപ്പോൾ ആൾത്തിരക്കും കാര്യങ്ങളൊക്കെ ആവുമ്പോഴേ കുഞ്ഞു കുട്ടി കരച്ചിലും കാര്യങ്ങളൊക്കെ. അല്ല അത് കുഴപ്പമൊന്നുമില്ല, ഇൻഷാ അല്ലാ നമ്മളെ വീട്ടിൽ തന്നെയല്ലേ. അങ്ങനെ അത് ഷമ്മാസ് നുസൈബയെ കൊണ്ടുപോകാൻ വേണ്ടി പോകുന്നു. ഷാമോനെ, ആ എന്ത് ഉസ്താദേ വരില്ലേ? ആ വരും തീർച്ചയായിട്ടും. ഇന്ന് നമ്മൾ തന്നെയല്ലേ ഇവിടെ. അവിടുത്തെ കാര്യം നോക്കാൻ ആൾക്കാരുണ്ട്, ഇവിടെ നമുക്ക് ആരാ അല്ലേ? അങ്ങനെ അതാ ആ ഫ്ലാറ്റിലെ മണിയറ ഒരുക്കുന്ന തിരക്കിലായിരുന്നു ഷമ്മാസും ഷമ്മാസിൻ്റെ ഫ്രണ്ട്സും എല്ലാവരും. ഉസ്താദിൻ്റെ ഒരുപാട് ഫ്രണ്ട്സുകളും അവിടെ എത്തിയിട്ടുണ്ട്. മാഷാ അല്ലാ. അല്ല ഉസ്താദേ, ഇത് വല്ലാത്തൊരു സർപ്രൈസായി പോയല്ലോ. ഉം, ഇത്ര വലിയ ഫ്ലാറ്റിലാണോ നിങ്ങളെ ഫസ്റ്റ് നൈറ്റ്? അത് കണ്ട് അത് കേട്ട് ഉസ്താദ് ഒരു നിമിഷം, എൻ്റെ പൊന്നു കൂട്ടുകാരെ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഓ അല്ല, ഇതിനൊക്കെ എനിക്കൊന്നും അറിയില്ലേ, ഒക്കെ ഷാമോൻ്റെ പണിയാണ്, എനിക്കൊന്നും അറിയില്ല, ഇതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ ചോദിച്ചിരുന്ന താഴെയൊക്കെ വാടകയ്ക്കൊരു വീടേ കിട്ടുന്ന കാര്യം, പക്ഷെ എന്നെ വിളിച്ച് കൊടുക്കല് എന്തൊക്കെ എനിക്കറിയില്ല സംഭവിക്കുന്നത്. എന്തായാലും ഭാഗ്യം തന്നെ കേട്ടോ. ഇത്രയും നല്ല ഹൈറ്റിൽ ഇത്രയും വലിയ നിലയിൽ ഈ ഫ്ലാറ്റിൽ നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് എന്നൊക്കെ പറയുമ്പോഴേ അത് വല്ലാത്തൊരു വൈബായിരിക്കും ഉസ്താദേ.
അങ്ങനെയൊന്നും പറയല്ലേ നിങ്ങൾ, ഞാൻ ഒരു കുട്ടിയുടെ ഉപ്പയല്ലേ. ആയിക്കോട്ടെ, അതിനെന്താ, കുട്ടിക്കും സന്തോഷാവല്ലോ. അതെ, ഉമ്മയുടെയും ഉപ്പയുടെയും കൂടെ ഒരുമിച്ച്. ആ മാഷാ അല്ലാ. എന്നാൽ ഈ സമയം അതാ ഷമ്മാസ് നേരെ നുസൈബയുടെ വീട്ടിലേക്ക് പോവുകയാണ്. രാത്രി പെട്ടെന്ന് ഷമ്മാസിന്റെ വണ്ടിയുടെ ഹോൺ കേട്ട nusaiba ഒരു നിമിഷം, പഠിച്ചോനെ, അത് മോളെ, ഇത്താത്ത, അതെ അളിയൻ വന്നു. അല്ലോ ആണോ? nusaiba അങ്ങോട്ട് ഓടി. മോളെ എങ്ങോട്ടന്നേരം അങ്ങട്ട് സിറ്റൗട്ടിലേക്ക് പോവല്ലേ, പാല് കുടിക്കണ കുട്ടിയുള്ളതല്ലേ. പഠിച്ചോനെ. അവൾ മൂടി പൊതച്ച്, ആ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. അല്ല എന്തിവിടെ ഏ സിറ്റൗട്ടിലൊക്കെ? അല്ല ഞാനിവര് പറഞ്ഞപ്പോൾ ആ മോനെ ഇങ്ങോട്ട് കേറിക്കോ. അല്ലാ ഓളിങ്ങനെ പറയായിരുന്നേ, ഇന്ന് ഈ പുത്തൻ വീട്ടു തറവാട്ടിൽ നല്ല രസമായിരിക്കും. ഞാൻ പറഞ്ഞു നാളെ പോവാന്ന്. പിന്നെ ഇപ്പം ഏതായാലും മോനെ ഇരിക്കേ. അല്ല ഉമ്മ ചായ ഒന്നും എടുക്കല്ലേ, ഞങ്ങളിപ്പോൾ പോട്ടെ, ഞങ്ങൾ പിന്നെ വരണ്ട്. എവിടെ ഉപ്പച്ചിൻ്റെ ഫാത്തിമ കുട്ടി എവിടെ? ആ പിന്നെ പോകുന്ന വഴിയിൽ ഞാനൊരു ഡ്രസ്സ് വാങ്ങി വെച്ചിട്ടുണ്ട് നുസി. പിന്നെ കൂടുതലായിട്ട് ടൈറ്റുള്ളതും അതൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. ഞാൻ നിനക്ക് വാങ്ങിയിട്ടുണ്ട്, പക്ഷെ അത് പറ്റുമോന്നറിയില്ല. എൻ്റെ പൊന്നിക്ക, നിങ്ങൾ എന്ത് വാങ്ങിയാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. അല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സ് ഞാനല്ല സെലക്ട് ചെയ്യല്ലേ, നിങ്ങൾ തന്നെയല്ലേ. സ്നേഹത്തോടെ nusaiba അത് പറഞ്ഞ്. അപ്പോഴേക്കും ഉമ്മ ചായ ഉണ്ടാക്കും, ഒരു അര ഗ്ലാസ് മതി. ഇപ്പോൾ വേണ്ടായിട്ടുണ്ട്, കുറച്ച് തിരക്കിലായി. അല്ല കല്യാണത്തിന് നിങ്ങൾ ഇന്ന് പോരുന്നില്ലേ മോനെ? നാളെ വരാട്ടോ ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ മക്കളെ, വരണം കേട്ടോ എല്ലാവരും. ആ നുസി, ഞാൻ ആ ഡിക്കിയിൽ കുട്ടികൾക്ക് കുറച്ച് ഡ്രസ്സ് എടുത്തിരുന്നു, ആ ഒന്ന് നോക്കിട്ടോ, അത് അവർക്ക് പാകാണെങ്കിൽ ഇട്ടോട്ടെ. ഞാൻ ആ കൂട്ടത്തിൽ എടുത്തതായിരുന്നു. അതിൽ ഉമ്മാക്കും ഉപ്പാക്കും ഉള്ളതുണ്ട്, ഒരു കുട്ടികൾക്കുള്ളതുണ്ട്. അത് ഞാൻ പിന്നീടാണ് എടുത്തത്, അന്ന് ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അല്ല അതൊക്കെ എന്തിനാ, അന്നിപ്പോൾ കൊണ്ടുവന്ന് തന്നെയല്ലേ? അല്ല അത് സാരമില്ല, എല്ലാവരും ഇപ്പം നല്ല ഡ്രസ്സൊക്കെ ഇടുമ്പോഴേ നിങ്ങളായിട്ട് മോശമാക്കരുതല്ലോ എന്ന് കരുതിയിട്ടാണ്. അങ്ങനെ അതാ അവർക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഷമ്മാസ് കൊടുക്കുന്നു. അവർക്ക് സന്തോഷമായി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഉമ്മ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. പൊന്നു മോനെ എന്തിനാണ് അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നത്? അപ്പോത്തിന് അവളുടെ ഉപ്പയും വന്നു. ആ പിന്നെ എന്തൊക്കെ തന്നെയാലും ഇൻഷാ അല്ലാ നാളെ ഒരു ട്രിപ്പ് എന്തെങ്കിലും അടിക്കുക, വല്യമ്മാനൊന്ന് കൊണ്ടുപോകണ്ടേ? പൊന്നു മോനെ, ഇപ്പോൾ വല്യമ്മാൻ്റെ കാര്യത്തിൽ ഇപ്പോൾ കുറച്ചൊരു വല്യമ്മ ഇനിയിപ്പോൾ ഇന്ന് കൊണ്ടുപോകണമെന്നില്ല. അല്ല ഉമ്മ അതിനെന്ത് കുഴപ്പമില്ലല്ലോ, ഞാൻ വരാം. അല്ല മോനെ ഇനിയിപ്പോൾ അതൊന്നും വേണ്ട, ഞങ്ങളവിടെ ഓട്ടോറിക്ഷ വിളിച്ച് വരണ്ടേ ഏ കേട്ടോ. അല്ല കുഴപ്പമില്ല, അത് എളാപ്പ എളാമി അങ്ങനെ നിങ്ങൾക്ക് പോരാലോ. അങ്ങനെ അതാ ഷമ്മാസ് അപ്പോൾ തന്നെ നുസൈബയെയും കൊണ്ട് പോവല്ലേ? ആ ഇക്ക. എന്നാൽ നുസൈബക്ക് ധൃതിയായിരുന്നു. കുഞ്ഞിനെയും എടുത്ത് അവൾ അപ്പോഴേക്കും കുഞ്ഞിനെ ഷമ്മാസ് വാങ്ങി. ഓ ഉപ്പച്ചിനെ കുട്ടി തിരിച്ചു പോരാനായല്ലോ. അതെ നാളെ തന്നെ ഇങ്ങോട്ട് ആക്കി തന്നോണ്ടിട്ടോ. ആ നോക്കട്ടെ. അതെന്തിക്ക അങ്ങനെ? ഒന്നുമില്ല പെണ്ണേ, നിങ്ങളില്ലാതെ ഞാൻ അങ്ങനെ ഇവിടെ നിൽക്കുക. പിന്നെ നാളെ അവർ പോകട്ടോ. അവർ പോയി കഴിഞ്ഞാലും എനിക്ക് നിങ്ങളില്ലാഞ്ഞാൽ ശരിയാവില്ല സത്യം പറഞ്ഞാൽ. അതിനെന്താ, ഇത്താത്തയും മക്കളൊക്കെ ഇല്ലേ? അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ നീ വാ പെണ്ണേ. അങ്ങനെ ഏതാ അവർ, എനിക്ക് കുഞ്ഞിനെടുക്കാനാണ് കൊതി, നീ ഡ്രൈവ് ചെയ്യോ? എൻ്റെ പൊന്നിക്ക, ഉമ്മാക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്നെ ഡ്രൈവിങ് പഠിപ്പിക്കണം എന്നൊക്കെ. ആ എന്നാൽ പഠിപ്പിക്കണം, പഠിച്ചിട്ട് എനിക്ക് കുഞ്ഞിനെ കളിപ്പിച്ചിരിക്കാലോ, എന്നാൽ നിനക്ക് ഡ്രൈവ് ചെയ്യാലോ അല്ലേ? അങ്ങനെ ഏതാ അവർ പോകുന്നു നേരെ പുത്തൻ വീട് തറവാട്ടിലേക്ക്. പുത്തൻ വീട് തറവാട്ടിൽ ആളുകളുടെ ഒച്ചപ്പാടും ബഹളവും എല്ലാം കണ്ട് ശരിക്കും nusaiba ഞെട്ടിപ്പോവുകയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇക്ക കുറച്ച് നേരത്തെ വന്നൂടായിരുന്നോ? എന്നാലും പെണ്ണ് ലേറ്റ് ആയിട്ടൊന്നുമില്ല. അങ്ങനെ അതാ nusaibaയും കുഞ്ഞും അകത്തേക്ക് വരുന്നു. എല്ലാവരും അവളെ ആകാംക്ഷയോടെ നോക്കുകയാണ്. ഐഷുമ്മ കുഞ്ഞിനെ വാരിയെടുത്ത് ഒരുപാട് ഒരുപാട് ചുംബിച്ചു. പച്ച തമ്പുരാനും പന കുട്ടി വന്നിക്കണോ? എന്തിനിപ്പ തന്നെ വന്നത്? ഇപ്പൊ തന്നെ വരാൻ വപ്പയിക്കണോ? നല്ല മോനാണ്, നല്ല മോളാണ്. ഓ, ഐഷുമ്മ കുഞ്ഞിനെ കൊഞ്ചിക്കുന്നത് കണ്ട് അതാ സൗദിയുടെ ഉമ്മ, ഓ എന്താ തള്ളൻ്റെ ഒരു കൊഞ്ചിക്കല്. ഉം മറ്റവൻ്റെ മക്കളോട് അത്ര ഇല്ല തോന്നുന്നുണ്ട്. അതെ മക്കളെ, എൻ്റെ പൊന്നു മക്കളെ, ഒന്ന് ഇവിടുന്ന് കുറച്ച് സീറ്റ് ഒഴിവ് തന്നാൾട്ടാ. ഏ എൻ്റെ മരുവള് വന്നിക്കണേ, എൻ്റെ nusaiba പെറ്റിച്ച് പോയതാണേ, നാൽപ്പത് അറുപത് കൂടി ആയിട്ടില്ല. ഒന്ന് കാല് നീട്ടിയോളൂ, അവിടെ ഇരുന്നോട്ടെ, ഒരു തുള്ളി സ്ഥലം കൊടുത്താലിട്ടാ. ഐഷുമ്മ സ്നേഹത്തോടെ അവരോട് പറഞ്ഞപ്പോൾ എല്ലാവരും അവളുടെ ആ ബെഡിൽ നിന്ന് കുറച്ച് മാറി കൊടുത്ത് ഇരുന്നോളി മക്കളിരുന്നോളി, മോളെ പാലെടുത്തോളി കുട്ടിക്ക് കേട്ടോ. ഏ നുസൈബയ്ക്കുള്ള ചോറെല്ലാം ഉമ്മ അതാ അപ്പോഴേക്കും വിളമ്പി കൊണ്ടുപോയി കൊടുക്കുന്നു. മോളെ ഭക്ഷണം കഴിച്ചോളി. മക്കളെല്ലാവരും നിങ്ങൾ കഴിച്ചിക്കണോ? ഏ ആ ഞങ്ങളെ കഴിച്ചെന്നാ ഓളും കുറച്ച് കഴിച്ചോട്ടെട്ടോ. ഉമ്മ സമീറ മോളെ മൈലാഞ്ചിടലിൻ്റെ തിരക്കാണ്, കഴിഞ്ഞിട്ടില്ല, ഇനി കൈമല കാൽമലുണ്ട് പറഞ്ഞു. ഇടണേ, നല്ലോണം ഇടട്ടെ, ഇട്ടിട്ടൊക്കെ പോയാൽ മതി പുതിയാപ്പിളിൻ്റെ അടുത്തേക്ക്. ഉമ്മ ചിരിച്ചുകൊണ്ട് അത് പറഞ്ഞു. എന്നാൽ ഷമ്മാസ് നേരെ പോയത് അതാ ഉസ്താദിന്റെ മണിയറയിലേക്കായിരുന്നു. ആ ഷാമോനെ എത്തിയോ? ആ ഉസ്താദ്, എനിക്ക് സമാധാനം വേണ്ടേ, ഇനിയിപ്പോ നാളെ എനിക്കിങ്ങോട്ട് പ്രവേശനം ഉണ്ടാവില്ലല്ലോ. ഉം നാളെ. ഷമ്മാസിന്റെ തമാശ കേട്ട് ഉസ്താദ് ഒരു നിമിഷം പുഞ്ചിരിച്ച് പറഞ്ഞു, എൻ്റെ ഷാമോനെ, എന്തിനാ ഷാമോനെ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല ഉസ്താദ്, അങ്ങനെയല്ലേ, നാളെ എനിക്ക് പ്രവേശനമില്ലല്ലോ. ഉം അതിനെന്താ ഷാമ വന്നോളി, നമ്മക്ക് കുഴപ്പമില്ല, നിങ്ങൾ ആങ്ങളെയും പെങ്ങളും പോലെ തന്നെയല്ലേ ഉസ്താദേ. ആ ആ നടക്കട്ടെ, മാഷാ അല്ലാ, മബ്രൂക്ക്. അതെ, ഉസ്താദിനെ ഷമ്മാസ് കെട്ടിപ്പിടിച്ച് ഒരുപാടങ്ങ് ചുംബിച്ചു. ഉസ്താദേ, ഉഫ്, വല്ലാത്തൊരു സന്തോഷം കേട്ടോ. ഏ എനിക്കറിയില്ല, എൻ്റെ കല്യാണത്തിന് വരെ എനിക്ക് ഇത്ര സന്തോഷം ഉണ്ടായിട്ടില്ല. പക്ഷേ എൻ്റെ കല്യാണത്തിന് എനിക്ക് ടെൻഷനായിരുന്നു. പക്ഷേ ഈ ഒരു കല്യാണത്തിന്, ഈ ഒരു നിക്കാഹിന് എൻ്റെ മനസ്സ് നിറഞ്ഞ് തുളുമ്പാണ് എൻ്റെ ഉസ്താദേ. സത്യമായിട്ടും എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ് തോന്നുന്നത്. അതെ, ഉസ്താദിൻ്റെ ആ മനോഹരമായ ആ ഒരു പുഞ്ചിരി അതെ ഷമ്മാസ് നോക്കി നിന്നു. മണിയറ ഒരുക്കൽ പുരോഗമിക്കുകയാണ്. ഒട്ടും മോശമാക്കരുത്, നല്ല രീതിയിൽ എല്ലാ സെറ്റപ്പും കാര്യങ്ങളും എല്ലാം ഒരുക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു വലിയ സംഖ്യ ഷമ്മാസ് തന്നെയാണ് മുടക്കുന്നത്.
അത് ഷമ്മാസിന്റെ നിർബന്ധമായിരുന്നു. ഉസ്താദിനെയും സമീറയെയും ഒട്ടും മോശമാക്കരുത്, അവരുടെ നാളത്തെ രാത്രി അതിമനോഹരമായിരിക്കണം എന്നുള്ള ചിന്തയിൽ അതെ ഫ്ലാറ്റിൽ വളരെയധികം മനോഹരമായ ലൈറ്റുകളും തോരണങ്ങളും എല്ലാം പിടിപ്പിച്ച് ശരിക്കും ഒരു കല്യാണ ലുക്ക് ആയി ആ ഒരു ഫ്ലാറ്റ് ഒരുങ്ങിക്കഴിഞ്ഞു. അതെ, ഫ്ലാറ്റിൻ്റെ ഹോൺ പ്രത്യേകമായി പറഞ്ഞിരുന്നു, ഒട്ടും കുറവാക്കണ്ട, നല്ലോണം അണിയിച്ചോളൂ എന്നുള്ളത്. കാരണം നാളെ nikkah കഴിഞ്ഞ് എല്ലാവരെയും ക്ഷണിക്കുന്നത് ഈ ഒരു ഫ്ലാറ്റിലേക്കാണ്. അതിനുവേണ്ടിയുള്ള എല്ലാ സെറ്റപ്പും കാര്യങ്ങളും ഹോണറും ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ വളരെയധികം മനോഹരമായ ആ ഒരു നിക്കാഹിനെ ഈ രാത്രി പുലർന്നാൽ അതെ നിക്കാഹാണ്. നമ്മുടെ പ്രിയപ്പെട്ട സമീറ നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ ഇണയാവുകയാണ്. പുത്തൻവീട് തറവാട്ടിൽ നിന്നും അവൾ ഇറങ്ങുകയാണ് കണ്ണീരോടെ. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കല്യാണം നീട്ടിക്കൊണ്ട് പോവാൻ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. കാരണം നീട്ടിക്കൊണ്ട് പോവല്ല, കല്യാണം ആവുമ്പോഴേ അതിൻ്റേതായ കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ വേണ്ടേ? അല്ലാതെ ഒറ്റയടിക്ക് കല്യാണം കഴിച്ചു പോയ രസമില്ലല്ലോ. ഇൻഷാ അല്ലാ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ കമൻറ്റ് എഴുതണേ. നമ്മുടെ പ്രിയപ്പെട്ട സമീറക്ക് നല്ല ടെൻഷനുണ്ട് ഉമ്മയെ വിട്ട് പോകുന്നതിൽ. എന്തായാലും നല്ല ഒരു വിവാഹാശംസകൾ നമുക്കും അവർക്ക് വേണ്ടി നേരാം. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.